thiruvananthapuram ആയൂർവേദ കോളജിന് സമീപം C P M പ്രവർത്തകർ നിർബന്ധിത പണപ്പിരിവ് നടത്തിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. ചെട്ടികുളങ്ങര ബ്രാഞ്ച് സെക്രട്ടറി രാജശേഖരൻ നായർ, ശിവപ്രസാദ്, ഗോകുൽ എന്നിവരായിരുന്നു പണപ്പിരിവ് നടത്തിയത്. പുതിയ പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടിയായിരുന്നു പണപ്പിരിവ്. സി പി എം പ്രവർത്തകരുടെ ഇത്തരം സമീപനത്തിന് തടയിടണം എന്നതാണ് പ്രധാന ആവശ്യം.
നമ്മളടുത്ത് വേണ്ട കേട്ടാ.
എന്ത്?
ഓണർ വൈകിട്ട് വരും.
ഏ ഓണർ ഓണറിൽ നിന്ന് വാങ്ങിച്ചോ?
ഒരു നാല് പേര് വരും വരും മര്യാദക്ക് ഇല്ല, സി പി എംകാരല്ല മറ്റേ മറ്റേ ഡയലോഗ് ഒന്നും വേണ്ട കേട്ടാ. അല്ല, നിന്റെ നാട്ടിൽ പോയി കാണിച്ചാ. ചോദിക്കോ, ഇല്ലെങ്കിൽ ഇല്ല അണ്ണാ, ഇല്ല.
കഴിഞ്ഞ ദിവസമായിരുന്നു ആയുർവേദ കോളേജിന് സമീപമുള്ള ലോഡ്ജിലെത്തി സി പി എം പ്രവർത്തകർ നിർബന്ധിത പണപ്പിരിവ് നടത്തിയത്. ചെട്ടികുളങ്ങര ബ്രാഞ്ച് സെക്രട്ടറി രാജശേഖരൻ നായർ, ശിവപ്രസാദ്, ഗോകുൽ എന്നിവരായിരുന്നു പിരിവിനായി എത്തിയത്. വിദ്യാർത്ഥികളും ലോഡ്ജിലെ ജീവനക്കാരും തങ്ങളുടെ കയ്യിൽ പണമില്ലെന്ന് അറിയിക്കുകയായിരുന്നു. പണം തരില്ലെന്ന് പറഞ്ഞവരെ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങളടക്കം janam T V പുറത്തുവിട്ടിരുന്നു.
ഓണർ വൈകിട്ട് വരും.
ഏ ഓണർ ഓണറിൽ നിന്ന് വാങ്ങിച്ചോ?
ഒരു നാല് പേര് വരും വരും മര്യാദക്ക് ഇല്ല കേട്ടാ എന്ന് പറയണതാണ് മര്യാദ.
നമ്മളില്ലെന്നല്ലേ പറഞ്ഞത്?
സി പി എംകാരല്ല മറ്റേ മറ്റേ ഡയലോഗ് ഒന്നും വേണ്ട കേട്ടാ. അല്ല, നിന്റെ നാട്ടിൽ പോയി കാണിച്ചാ. ചോദിക്കോ, ഇല്ലെങ്കിൽ ഇല്ല അണ്ണാ, ഇല്ല.
സി പി എം പ്രവർത്തകരുടെ ഇത്തരം സമീപത്തിന് തടയിടണമെന്നാണ് ഉയരുന്ന ആവശ്യം. മുൻപ് പലതവണയും സമാനമായ രീതിയിൽ സി പി എം പ്രവർത്തകർ നിർബന്ധിത പണപ്പിരിവുകൾ നടത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ സംരക്ഷണമാണ് ഇതിന് കാരണമെന്നാണ് ഉയരുന്ന വിമർശനം. janam, thiruvananthapuram.